ഉപ്പുതറ സെന്റ് തോമസ് ഓർത്തഡോക്സ് ഇടവകയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ നടന്നു. ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് ചാണ്ടി ഓണ സന്ദേശം നൽകി.
ഉപ്പുതറ സെന്റ് തോമസ് ഓർത്തഡോക്സ് ഇടവകയുടെ ആഭിമുഖ്യത്തിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിശ്വാസ സമൂഹം ഒന്നിച്ച് ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് ചാണ്ടി ഓണ സന്ദേശം നൽകി.
ആ സ്പീഡ് പോട്ടെ.
ഇടവക അംഗങ്ങളുടേതായ പരമ്പരാഗതമായിരിക്കുന്ന ചെറിയ കളികൾ ആ, മത്സരങ്ങളായി ഒരു സന്തോഷകരമായ ഒരു മത്സര വേദിയായി ഇവിടെ രൂപാന്തരപ്പെട്ടിരിക്കുന്നു. ഇതിൽ എല്ലാ ആളുകൾക്കും ആ സന്തോഷത്തിൽ പങ്കുചേരുവാനിടയാകട്ടെ. എല്ലാ കേരളീയ ജനതകൾക്കും ഓണാശംസകൾ ഉപ്പുതറ സെന്റ് തോമസ് ഇടവകയുടെ പേരിൽ ആശംസിച്ചുകൊണ്ട്.
അന്യം നിന്നുപോയ പഴമയുടെ ഓണക്കളികൾ തിരികെ എത്തിക്കുക എന്ന സന്ദേശം ഉയർത്തിയാണ് കലാപരിപാടികൾ സംഘടിപ്പിച്ചത്. കസേരകളി, വാലുപറി മത്സരം, കലം തല്ലിപ്പൊട്ടിക്കൽ തുടങ്ങി വിവിധ മത്സരങ്ങളും നടന്നു. വിജയികൾക്ക് സമ്മാനവും നൽകി. മത്സരങ്ങൾക്ക് ശേഷം വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.